കിടന്നേ. ആ, എന്ത് കോലാടി ഇത്? ഇജ്ജ് നോക്കണ്ട. എടേ, ഇയ്യേ ഇയ്യേ, ഈ എന്താ കുറച്ച് നേരത്തെ തന്നെ കാട്ടി? ആ, ഇതന്നെ ഞാനും പറയണ്, ഇതന്നെയാണ് ഞാൻ പറയണത്. എന്നിട്ട് അനക്ക് മുട്ടായി വാങ്ങി തരാനാരുള്ളത്? ഏ, ആരാ വാങ്ങി തരാനുള്ളത്? ആളെ പറ. ആര്? ആ, അനക്ക് മുട്ടായി വാങ്ങി തരാൻ എന്തിനൊക്കെ ഞാൻ വേണല്ലേ? ഏ, അവിടെ നിക്ക്, അവിടെ നിക്ക്, അച്ഛൻ ചോദിക്കട്ടെ. അനക്ക് മുട്ടായി വാങ്ങി തരാൻ എന്തിനൊക്കെ എന്നിട്ട് എന്നെ പോടാന്ന് വിളിക്കുക അല്ലേ? ഏ, അല്ലടി, അല്ലേ? എന്നിട്ട് എന്നെ പോടാ വിളിക്കല്ലേ? ആ, അതെന്താ എന്റെ മുഖത്ത് കൂടെയൊക്കെ എന്ത് പക്ഷേ? ആ മാഷിയല്ലത്. ആ, ഈ കണ്ണ് എഴുതിയതല്ലേ? ഏ, ഈ എന്നെ എന്താ രാവിലെ വിളിച്ചേ? എന്താ വിളിച്ചേ? അച്ഛനെ, അച്ഛനെ പെണ്ണ് അങ്ങനെ വിളിക്കോ?